Welcome back to my channel. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിട്ട് പൊറാട്ടയിലേക്കൊരു ഗ്രേവി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാ പീസും ഒരുമിച്ച് തന്നെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റൗവിലും പാൻ വെച്ചിട്ട് ഒരുമിച്ച് തന്നെ എല്ലാതും ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കനൊക്കെ ഇട്ട് നമ്മൾ മസാലക്കൂട്ട് തയ്യാറാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും കൂടെ ചേർത്തിട്ട് നമ്മൾ ഗ്രേവി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ ചിക്കൻ ഗ്രേവിയും തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടിയും മിന്നൊന്നും ഇല്ലാതെ നല്ല സൗണ്ടിൽ നല്ല പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല ആസ്വദിച്ച് മഴ കണ്ടിരിക്കുകയാണ്. ഭയങ്കര ഒച്ചയും ബഹളമൊക്കെയാണ്. എല്ലാവരും മഴയൊക്കെ കണ്ട് ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് നിന്നപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല പെരുമഴ, ഉള്ളിൽ നമ്മൾ നല്ല ചിക്കൻ ഗ്രേവിയും പൊറാട്ടയൊക്കെ കഴിക്കണം. ആവി പറക്കണ പൊറാട്ട അല്ലെങ്കിൽ ആവി പറക്കണ ചിക്കൻ ഗ്രേവിയാണ്. അപ്പോൾ രണ്ടും കൂടെ നല്ല മിക്സ് ആക്കിയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. പൊറാട്ട മാത്രമല്ല കേട്ടോ, കോമ്പിനേഷന് ചപ്പാത്തിയും കുബൂസും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാതും കൂടെ മിക്സ് ആക്കിക്കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.